Amniotic fluid കുറഞ്ഞാലുള്ള അവസ്ഥകളെ പറ്റി കഴിഞ്ഞ വീഡിയോയിൽ നാം ഡിസ്കസ് ചെയ്തു. എന്നാൽ amniotic fluid കൂടിയാലും ചില പ്രശ്നങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഗർഭാവസ്ഥയിൽ ആരോഗ്യം പല വിധത്തിലുള്ള അസ്വസ്ഥതകളാണ് ഉണ്ടാക്കുന്നത്. കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് അമ്നിയോട്ടിക് ദ്രവം. എന്നാൽ വളരുന്ന കുഞ്ഞിനു ചുറ്റും അമ്നിയോട്ടിക് ദ്രാവകം അധികമായി വരുന്നതിനെയാണ് പോളിഹൈഡ്രോംനിയോസ് അല്ലെങ്കിൽ ഹൈഡ്രോംനിയോസ് എന്ന് വിളിക്കുന്നത്. നൂറിൽ ഒരു കേസ് വീതം ഇത്തരത്തിലുണ്ടാവുന്നതാണ്. എന്നാൽ ഇത്തരം അവസ്ഥകളിൽ അല്പം ശ്രദ്ധിക്കാവുന്നതാണ്. ഇത് പല വിധത്തിലുള്ള അപകടത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. കുഞ്ഞിനെയും അമ്മയെയും ഇത് സാരമായി ബാധിക്കും. അൾട്രാസൗണ്ട് വഴിയാണ് ഡോക്ടർ അമ്നിയോട്ടിക് ദ്രാവകത്തിന്റെ അളവ് പരിശോധിക്കുന്നത്. അമ്നിയോട്ടിക് ദ്രാവകത്തിന്റെ സാധാരണ അളവ് അഞ്ഞൂറ് മുതൽ ആയിരം മില്ലി വരെ ആയിരിക്കും. ഇത് മറികടന്നാൽ ഗർഭാവസ്ഥയിൽ ചില പ്രശ്നങ്ങളും ഉണ്ടാവാം. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് കൂടുതൽ പ്രതിസന്ധികൾക്ക് കാരണമാവാറുണ്ട്. അമ്നിയോട്ടിക് ദ്രാവകം കൂടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മിക്ക കേസുകളിലും അമ്നിയോട്ടിക് ദ്രാവകത്തിന്റെ അളവ് വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാവാറില്ല. എന്നിരുന്നാലും സാധ്യമായ ചില കാരണങ്ങൾ ഇവയാണ്. ഇത് തിരിച്ചറിഞ്ഞുണ്ടാവുന്ന അസ്വസ്ഥതകളെ ഗർഭാവസ്ഥയിൽ തന്നെ തിരിച്ചറിയേണ്ടതാണ്. ഇത്തരം കാരണങ്ങൾ തിരിച്ചറിഞ്ഞ് നേരത്തെ പരിഹരിച്ചാൽ അത് നിങ്ങളിൽ കൂടുതൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നത് തടയാനാവും. ഓരോ അവസ്ഥയിലും അമ്നിയോട്ടിക് ദ്രവം കൂടുന്നതിന്റെ കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. ഗർഭാവസ്ഥയ്ക്ക് മുമ്പ് പ്രമേഹമോ ഗർഭകാല പ്രമേഹമോ ഉള്ള സ്ത്രീകൾക്ക് ഹൈഡ്രോംനിയോസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരം അവസ്ഥകൾ മാത്രമല്ല, പ്രമേഹം കൂടുതലായാൽ അത് ഗർഭസ്ഥ ശിശുവിനെ വരെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവാറുണ്ട്. പ്രമേഹം വർദ്ധിക്കുന്ന അവസ്ഥ ഗർഭത്തെ മിസ്കാരിയേജ് പോലുള്ള അവസ്ഥകളിലേക്ക് വരെ എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്നാണ് ഗർഭാവസ്ഥയിൽ ഇരട്ടകളാണെങ്കിൽ ഇത്തരം അവസ്ഥകൾക്കുള്ള സാധ്യതയുണ്ട്. ഈ അപൂർവ സമയങ്ങളിൽ ഇരട്ടകൾ മറുപിള്ളയെയാണ് പങ്കിടുന്നത്. ഇരട്ടകളിലേക്ക് രക്തം നൽകുന്ന പ്ലാസന്റയ്ക്ക് ചുറ്റും പലപ്പോഴും അമ്നിയോട്ടിക് ദ്രാവകം കുറവായിരിക്കും. ഇത് പലപ്പോഴും ഇത്തരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടാക്കുന്നതിനുള്ള സാധ്യതയെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഞ്ഞിന്റെ ജീവന് അപകടമുണ്ടാവുന്നതിനുള്ള സാധ്യത വരെയുണ്ട്. Amniotic fluid കൂടുന്നത് മൂലം കുഞ്ഞിന് ജനന വൈകല്യങ്ങൾ വരെ സംഭവിക്കാം. വൈറൽ അണുബാധ, ഗർഭപിണ്ഡത്തിന്റെ വിളർച്ച, വൃക്ക അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഗർഭപാത്രത്തിലെ അമ്നിയോട്ടിക് ദ്രാവകത്തിന്റെ അളവ് കൂടുന്നതിന് കാരണമാകും. അതുകൊണ്ട് ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇനി amniotic fluid കൂടിയാൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. അധിക അമ്നിയോട്ടിക് ദ്രാവകം ഗർഭപാത്രത്തിലെയും സമീപ അവയവങ്ങളിലെയും സമ്മർദ്ദം ചെലുത്തുന്നു. ഇതിന്റെ കാരണങ്ങൾ, ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാവുന്നതാണ്. വയറ്റിലെ അസ്വസ്ഥത, ശ്വാസമുട്ടൽ, സങ്കോചങ്ങൾ, ഭ്രൂണത്തിന്റെ സ്ഥാനം മാറ്റം, ഗർഭാവസ്ഥയിലെ ഗർഭാശയം സാധാരണയേക്കാൾ വലുതായി കാണുന്നത് എല്ലാം ഇത്തരത്തിൽ നിങ്ങളിൽ അമ്നിയോട്ടിക് ദ്രവം കൂടുതലാണ് എന്ന് കാണിക്കുന്നതിന്റെ ലക്ഷണങ്ങളിൽ പെട്ടവയാണ്. പോളിഹൈഡ്രോംനിയോസ് ചിലരിൽ വളരെയധികം അപകടം ഉണ്ടാക്കുന്നതാവാം. അതികഠിനമായ അവസ്ഥകൾ ഉള്ള പോളിഹൈഡ്രോംനിയോസ് ഇനി പറയുന്ന സങ്കീർണതകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വളരെയധികം ദ്രാവകം നിങ്ങളുടെ ഗർഭാശയത്തെ വികസിപ്പിക്കുകയും മാസം തികയാതെയുള്ള പ്രസവത്തിന് കാരണമാകുകയും ചെയ്യും. അമ്നിയോട്ടിക് സഞ്ചിയുടെ വിള്ളൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇതുകൂടാതെ അമ്നിയോട്ടിക് ദ്രാവകം ചോർന്നാൽ മറുപിള്ള തടസ്സമുണ്ടാകും. മറ്റൊന്നാണ് പ്രസവശേഷം കൂടുതൽ രക്തസ്രാവം ഉണ്ടാവുക എന്നുള്ളത്. അതിനാൽ തന്നെ ഗർഭിണികളിൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവ് കൂടുതലായി കാണപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണിച്ച് പരിഹാര നിർദ്ദേശങ്ങൾ തേടേണ്ടതാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.